Beena ആന്റണിയും തെസ്നി ഖാനും Urmila Unni യും Zeenath ഉം കൂടി അടിച്ചുപൊളിച്ച് അവരുടെ വെക്കേഷൻ ആഘോഷിച്ച ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. ചിത്രങ്ങൾ മാത്രമല്ല, ഇവരുടെ വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. വളരെയേറെ നാളുകൾക്ക് ശേഷം ഇപ്പോൾ സീനത്തിനെയും തെസ്നി ഖാനെയും അതുപോലെ നടി ഊർമിള ഉണ്ണിയുമൊക്കെ കണ്ടതിന്റെ സന്തോഷമാണ് ബീന ആന്റണിയോട് നന്ദിയുടെ ഭാഷയിൽ പ്രേക്ഷകർ അറിയിക്കുന്നത്. ബീന ആന്റണിയാണ് ഈ വിശേഷം ആദ്യം പങ്കുവച്ചത്. പിന്നാലെ Zeenath ഉം ഊർമിള ഉണ്ണിയുമൊക്കെ ഈ ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. ബീന ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയായിരുന്നു. പ്രേക്ഷകരും ഇതിന്റെ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഊർമിള ഉണ്ണിയൊക്കെ കാണാൻ സാധിച്ചത്. അതിന്റെ സന്തോഷം ഞങ്ങൾക്ക് പങ്കുവയ്ക്കാനുണ്ട്. തെസ്നിഖാനും അതുപോലെ തന്നെ ബീന ആന്റണിയും ഇടയ്ക്കിടയ്ക്ക് കാണാറുള്ളവരാണ്. അവരുടെ വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ തന്നെ കേൾക്കാറുമുണ്ട്. ഇപ്പോഴിതാ നടിമാരെല്ലാവരും കൂടി ഒത്തിണങ്ങി ഒരുമിച്ച് നിൽക്കുന്നതിന്റെ സന്തോഷമാണ് പ്രേക്ഷകരടുത്ത് പങ്കുവച്ചിരിക്കുന്നത്. Beena Antony തന്നെയാണ് ഈ വിശേഷം ആദ്യം സോഷ്യൽ മീഡിയയിൽ എത്തിച്ചത്. Beena Antony പങ്കുവച്ചതിന് പിന്നാലെ തന്നെയാണ് എല്ലാവരും ഈ വാർത്തയ്ക്ക് കാതോർത്തിരിക്കുന്നത് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരും ഇപ്പോൾ ബീന ആന്റണിയുടെ ഈ വാർത്തകൾക്ക് തന്നെയാണ് കാതോർത്തിരിക്കുന്നത്.